ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കൊല്ലം കൊയിലാണ്ടി നിവാസികളുടെയും അതുപോലെ തന്നെ കൊല്ലം കൊയിലാണ്ടി ടൗണിൽ കൂടെ കടന്നു പോകുന്നവരുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷയാണ് കൊയിലാണ്ടി കൊല്ലം ബൈപ്പാസ്. 11 കിലോമീറ്ററാണ് കൊയിലാണ്ടി കൊല്ലം ബൈപ്പാസ് വരുന്നത്. ചെങ്ങോട്ടുകാവിൽ നിന്നും തുടങ്ങി നന്ദി ബസാർ കഴിഞ്ഞിട്ടാണ് ഇത് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്നത്. ഇത് രണ്ടാമത്തെ റീച്ചിൽ ഉൾപ്പെട്ടതാണ്. വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ളതിൽ വാഗാടാണ് ഈ ഭാഗത്തെ വർക്ക് നടത്തുന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പത് ചെങ്ങോട്ടുകാവിലാണ്. അപ്പോൾ വീഡിയോൻ്റെ ഇടയിൽ കുറേ കമൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ WAGAD എന്തായാലും കുറച്ച് നല്ല വേഗതയിൽ പല സ്ഥലത്തും പണികൾ പുരോഗമിക്കുന്നുണ്ട്. ചെങ്ങോട്ടുകാവ് ടൗണിൻ്റെ ബാക്ക് സൈഡിൽ കൂടിയാണ് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിലേക്ക് നമ്മൾ ഫസ്റ്റ് കയറുമ്പം ചെങ്ങോട്ടുകാവിൻ്റെ അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ചെങ്ങോട്ടുകാവ് ടൗണിൻ്റെ ബാക്ക് സൈഡിൽ അതുപോലെ തന്നെ അവിടെ തന്നെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇങ്ങനെ ചേമഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കൊയിലാണ്ടി ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ സർവീസ് റോഡ് മുഖാന്തരം കടന്നു പോകാൻ സാധിക്കുന്നതാണ്. ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ കൊയിലാണ്ടി ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പിന്നീട് അണ്ടർപാസ് മുഖാന്തരമായിരിക്കും ചെങ്ങോട്ടുകാവ് ടൗണിലേക്കൂടെ കടന്നു പോകുക, ചേമഞ്ചേരി ഭാഗത്തേക്ക്. അണ്ടർപാസിനനുബന്ധിച്ച് മറുഭാഗത്ത് ടാറിങ്ങിന്റെ ആദ്യ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറും സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ മുകൾ ഭാഗത്ത് ഇനിയും ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് നടക്കാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികളും ഡ്രൈനേജിന്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞ കേട്ടോ. ഇത് കുറേ മുൻപ് കഴിഞ്ഞാണ് ഈ ഭാഗത്തായിരുന്നു വർക്ക് നടക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം കൊയിലാണ്ടി ബൈപ്പാസിന്റെ ആദ്യ ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കണ്ട, ഇതാണ് അണ്ടർപാസിന്റെ മറുഭാഗം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കണ്ട നിങ്ങൾ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ BC കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിന്റെ വർക്കും. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞതാണ്. പിന്നീട് ഇതിന് മുൻപ് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ കുറച്ച് സ്ഥലത്ത് ക്രാഷ് ബാരറിന്റെ വർക്ക് നടക്കാണ്ട് അതും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ലൈൻ മാർക്കിങ്ങും അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെയും ഡിവൈഡറിൻ്റെയും പെയിന്റിങ് മാത്രം നടക്കാനുള്ളത്. സത്യം പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ ആദ്യ റീച്ച് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള KMCന്റെ വർക്ക് കണ്ടിട്ട് നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്തുണ്ടല്ലോ കണ്ണിനൊരു പ്രത്യേകതയാണ്. കാരണം ഇവിടെ അധിക സ്ഥലത്തും ചെമ്മണ്ണിൻ്റെ കളറ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ഭാഗത്ത് പണികൾ അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. രണ്ടാമത്തെ റീച്ചിലാണ് പണികൾ പല സ്ഥലത്തും പെൻഡിങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊന്ന് സ്ലോയിലായിരുന്നു ഇതിന് മുൻപ്. ഇപ്പം നല്ല വേഗതയിൽ WAGAD പല സ്ഥലത്തും പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇത് കാണുന്നൊരു പുതുമയല്ല എന്നറിയാം. കാരണം ഇതിന് മുമ്പേ കുറേ പ്രാവശ്യം നമ്മളെ വീഡിയോസിൽ ഈ ഭാഗം കാണിച്ചാണ്. അന്ന് തന്നെ ഇവിടെ ടാറിങ് കഴിഞ്ഞിരുന്നു. പക്ഷെ അന്ന് സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ടായിരുന്നത്. ഇപ്പം സർവീസ് റോഡിൻ്റെ BCന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു ഓവർപാസ് വരുന്നുണ്ട് കേട്ടോ. കൊയിലാണ്ടി ബൈപ്പാസിലുള്ള ഏക ഓവർപാസാണിത്. കൊയിലാണ്ടി താമരശ്ശേരി റോഡിന് കുറുകെയാണ് ഓവർപാസ് വന്നിരിക്കുന്നത്. പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഓവർപാസിൻ്റെ അവിടുന്ന് രണ്ട് സൈഡിലേക്കും എക്സിറ്റും എൻട്രി ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സർവീസ് റോഡാണ് ഇനി ഇവിടെ വരാനുള്ളത്. കൊയിലാണ്ടി ടൗണിലുള്ള വാഹനങ്ങൾക്ക് കോഴിക്കോട് ഭാഗത്തേക്കോ കണ്ണൂർ ഭാഗത്തേക്കോ പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഈ ഓവർപാസിൻ്റെ അവിടെ വരിക. ഇവിടെ ഉണ്ട് എൻട്രിയും എക്സിറ്റും. അത് മുഖാന്തരം നിങ്ങൾക്ക് ആറുവരി പാതയിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഓവർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് മണമൽ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഈ ഭാഗത്ത് വരുന്ന സമയത്തൊക്കെ ഇവിടെ പണികൾ കുറേ പെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഭാഗത്തൊരു അണ്ടർപാസോ വല്ലതും വരുന്നുണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നും ഇല്ല. എന്തായാലും ഇപ്പോൾ ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇവർക്ക് രണ്ട് ഭാഗത്തേക്കും കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് ഉപയോഗിക്കാൻ സാധിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് മുത്താമ്പി റോഡിന് കുറുകെ കേട്ടോ. അപ്പം മണമൽ മുതൽ മുത്താമ്പി റോഡിന് കുറുകെ അണ്ടർപാസിൻ്റെ അവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് കുന്നിയോറമല വരുന്നത്. ഈ കുന്നിയോറമല എത്തുന്നതിന് മുൻപായിട്ട് ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെയും ആറുവരി പാലം നിർമ്മിച്ചിരിക്കുന്നു. ഇവിടെ അങ്ങനെ ക്രോസ് ആയിട്ട് പണ്ടൊരു എക്വഡക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പോൾ പുതിയ സൈഫൺ എക്വഡക്റ്റ് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. അപ്പോൾ ഇവിടെയാണ് ആറുവരി പാലം വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്തിയിട്ട് പോകും അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളൊക്കെ നിർമ്മിക്കുന്നുണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കുന്നിയോറമല വരുന്നത്. കൊയിലാണ്ടി ബൈപ്പാസിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം പണി തീർന്നാലും ഇവിടെ കുറച്ച് പണികൾ എന്തായാലും ബാക്കിയുണ്ട്. കാരണം അത്രയും വലിയൊരു കുന്നായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. ആ കുന്നാണ് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം ഇവിടെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു മഴക്കാലത്ത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ വീടുകളുണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര ഭീതിയിൽ വരുന്നു. നട്ടപ്പാതിരക്കൊക്കെയാണ് അവിടെ മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. പക്ഷെ എന്തായാലും അതിനുശേഷം പിന്നീട് ഇവിടെ കുറച്ച് ഭാഗം ടാറിങ് ചെയ്തു, ഒരു ഭാഗം ഫുള്ളായിട്ട് സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റും ചെയ്തു. ഈ ഷോർട്ട് ക്രീറ്റ് ചെയ്തിട്ട് പോലും കുറച്ച് ഭാഗങ്ങൾ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള വീടുകൾ നോക്കിയാൽ നിങ്ങൾ ഇവിടെ വലത് ഭാഗത്തുണ്ടായിരുന്ന വീട് ഇതിൻ്റെ സൈഡിനോട് ചേർന്നിട്ട് ഒരു 2:30 മണിക്കൊക്കെ ആയിരുന്നു വെളുപ്പാങ്കാലത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. എന്തായാലും പണികൾ ഇപ്പോൾ താൽക്കാലികമായി നിർത്തി വെച്ചിട്ടുണ്ട്. മിക്കവാറും ഇവിടെ വീണ്ടും സ്ഥലം ഏറ്റെടുത്തിട്ട് ഒരു ചെരിഞ്ഞ രീതിയിലായിരിക്കും ഈ ഭാഗത്ത് പിന്നീട് വർക്ക് നടത്തുക. അല്ലാണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് നടത്തുമെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ ഒരു ഭാഗത്ത് അങ്ങനെ തന്നെ സോയിൽ നെയിലിംഗ് ചെയ്തിട്ട് പോലും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കാരണത്തിന് ഇവർ മുതിരുമെന്ന് തോന്നുന്നില്ല. WAGAD എന്തായാലും നല്ലൊരു മാർഗം ഈ ഭാഗത്ത് സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ട്. കാരണം കൊയിലാണ്ടി ബൈപ്പാസിൽ ബാക്കിയുള്ള സ്ഥലത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയും. പക്ഷേ ഇതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലമായി നിൽക്കുന്ന വാഗാടിന്. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ല മാർഗം WAGAD ഇവിടെ കൊണ്ടുവരുന്ന പ്രതീക്ഷിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം കുന്നിയോറമല കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ആറുവരി പാലം വരുന്നുണ്ട്. അതിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിർമ്മിക്കുന്ന പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ട മണ്ണിട്ടുയർത്താൻ വേണ്ടി രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു. അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം മേപ്പയൂർ റോഡിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡുണ്ട്. ഇവിടെ എൻട്രി എക്സിറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റോഡിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ സൈൻ ബോർഡുകൾ വരുന്നതായിരിക്കും ഓരോ സ്ഥലത്തിൻ്റെയും. അതുപോലെ തന്നെ എവിടെ നിങ്ങൾക്ക് എൻട്രി എടുക്കാം, എക്സിറ്റ് എടുക്കാന്നുള്ളതൊക്കെ. അതുകൊണ്ട് ഒരു ടെൻഷൻ അടിക്കേണ്ട. ദേശീയപാത 66-ന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ദേശീയപാതയിൽ കൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും കൊയിലാണ്ടി ബൈപ്പാസിലെ 2 അണ്ടർപാസുകൾ എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. ഒന്ന് അട്ടവയൽ ആനക്കുളത്തും പിന്നൊന്ന് മൂടാടി ഹിൽ ബസാർ റോഡിലാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഈ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഭാഗത്തുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറും അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ടൊക്കെ ഇനി പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് പോകാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഈ മണ്ണിൻ്റെ ഒരു ക്ഷാമം വല്ലാതെ ഉണ്ട്. ഇതേമാതിരി തന്നെയാണ് നമ്മളെ തൃശ്ശൂർ റീച്ചിലെ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ കാര്യം. ഇവിടെ ഒരു ബൈപ്പാസ് ആണെന്നുണ്ടെങ്കിൽ ശിവാലയ കൺസ്ട്രക്ഷന് തൃശ്ശൂർ ജില്ലയിൽ 6 ബൈപ്പാസുകളാണ്. ഏഴാമത്തെ ബൈപ്പാസ് നിലവിലുള്ള ബൈപ്പാസ് വീതി കൂട്ടുകൾ മാത്രമേ ചെയ്യണുള്ളൂ. പക്ഷേ അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് മാത്രം പല സ്ഥലത്തും പണികൾ വളരെ സ്ലോയിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ മൂടാടി ഭാഗം വരുന്നത്. ഈ കൊയിലാണ്ടി ബൈപ്പാസിൽ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം മൂടാടി ഭാഗം കേട്ടോ. ഒരു നല്ല ഒരു വയൽ പ്രദേശത്തു കൂടെ ഒരു യാത്ര ഇതിൽ കൂടെ നമുക്ക് നൽകുന്നതാണ് കൊയിലാണ്ടി ബൈപ്പാസ്. അതിരാവിലെ ഈ ഭാഗത്ത് കൂടെ വരുന്ന സമയത്ത് ഈ വയൽ പ്രദേശത്തൊക്കെ ചെറിയ കോടയൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗം, ഈ വയൽ പ്രദേശത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ പണികളും അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ ആദ്യം നല്ല വൃത്തിയായിരുന്നു, കാണാൻ നല്ല ചൊറുക്കായിരുന്നു. ഇപ്പം ഇവരുടെ വർക്ക് സൈറ്റിലേക്കുള്ള ഓരോ സാധനവും ഫ്രിക്ഷൻ സ്ലാബും അതുപോലെ തന്നെ ആറി പാനലൊക്കെ കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ നല്ല മനോഹരമായ സ്ഥലമാണ്, രണ്ട് ഭാഗത്തും പച്ചപ്പാണ്. അത്രയും നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലം കൂടിയാണ് ഈ കൊയിലാണ്ടി ബൈപ്പാസിൽ. ഇവിടെ ഈ സർവീസ് റോഡിൻ്റെ ഇവിടെ കുറച്ച് ഗ്യാപ്പ് കണ്ടിട്ടുണ്ടല്ലോ, നമുക്കൊരു ചെറിയ തട്ടുകട അവിടെ നടത്താട്ടോ. നല്ല അടിപൊളി ലൊക്കേഷനൊക്കെയാണ്. പക്ഷേ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ അങ്ങനത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ചെറിയ തോതിലൊരു കച്ചവടം നടത്താനുള്ള ഒരു വകുപ്പുണ്ട് ഈ ഭാഗത്ത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ മൂടാടി ഹിൽ ബസാർ റോഡിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇവിടെ അപ്രോച്ച് റോഡിനനുബന്ധിച്ചുള്ള ഒരു ഭാഗത്തുള്ള ആദ്യ ലെയർ ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആദ്യം ഈ മൂടാടി ഹിൽ ബസാർ ഭാഗത്ത് ഒരു സൈഡിൽ ചെറിയ തോതിൽ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. പഴയ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണി ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറുഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ അണ്ടർപാസിനോട് ചേർന്നുള്ള ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കണ്ട നിങ്ങൾ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കൾവേർട്ട് അതിൻ്റെ അടിഭാഗത്തോടെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. പിന്നെ ഈ വെള്ളക്കെട്ട് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റ് ഡ്രൈനേജ് സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളക്കെട്ട് വരാൻ സാധ്യതയില്ല. കാരണം ഇതിനൊക്കെ ഓരോ ഭാഗത്തും കൾവേർട്ട് ജോയിൻ്റ് ആക്കി പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് പിന്നീട് പണികൾ കുറേ കാലം മുമ്പ് ഇവിടെയൊക്കെ മണ്ണെടുത്ത് മാറ്റിയതാണ്. പിന്നീട് കാര്യമായിട്ട് ഈ ഭാഗത്തൊന്നും നടന്നിട്ടില്ല. ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സൈറ്റിലേക്കുള്ള ആറി പാനലും അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബുകളൊക്കെ പ്രീകാസ്റ്റ് ചെയ്യുന്ന സ്ഥലമാട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ കൊയിലാണ്ടി ബൈപ്പാസിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടി കാണുന്നത്. അപ്പം അത് അന്ന് ഫസ്റ്റ് ഈ ഭാഗത്ത് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു, എന്താ ഈ പരിപാടി. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഇങ്ങനെയാണ് ഈ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടി പുതിയ ടെക്നോളജി ചെയ്യുന്നത്. പക്ഷേ അന്ന് ഇവിടെ ഓട്ട കുത്തിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റിട്ട് പോയതാണ്. പിന്നീട് ഈ ഭാഗത്ത് കാര്യമായിട്ടൊരു വർക്കും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു കൾവേർട്ട് റോഡിന് കുറുകെ പണി നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഇടത് ഭാഗം കണ്ടത് ഇവിടെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി കുറേ പ്രദേശമുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ അവസാനം വരുന്ന നന്ദി ബസാർ എന്ന് വെച്ചാൽ നന്ദി ബസാർ ടൗൺ കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇപ്പം ഏകദേശം നമ്മൾ ടൗണിൽ കൂടെ പോവുകയാണെങ്കിൽ, പക്ഷേ നന്ദിയിൽ നിന്നും കൊല്ലം പിന്നീട് കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് ടൗണിൽ കൂടെ പോവുകയാണെങ്കിൽ പോലും ഏകദേശം ഇത്ര കിലോമീറ്റർ വരുന്നുണ്ട്. ഒരു കുറച്ച് മാത്രമേ ബൈപ്പാസിൽ കമ്മി വരുന്നുള്ളൂ. പക്ഷേ എന്നാലും നമുക്കുള്ള സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കി സഞ്ചരിക്കാൻ സാധിക്കും. അതാണ് ഈ ബൈപ്പാസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൊല്ലം കൊയിലാണ്ടിയും അതുപോലെ തന്നെ ഈ ഭാഗത്തൂടെ കടന്നു പോകുന്ന യാത്രക്കാരെല്ലാവരും ആഗ്രഹിക്കണതാണ് ഈ ബൈപ്പാസ് എത്രയും വേഗം പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുക്കുക എന്നുള്ളത്. ഇപ്പം ഈ നന്ദി ബസാറിൽ വന്ന അണ്ടർപാസിനനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കാറിപ്പാനലിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്രോച്ച് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ലെ കൊല്ലം കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.